നമസ്കാരം. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് GST benefit ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഏത് കാറുകൾക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ കാറുകളുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏത് സെഗ്മെൻറ്റിൽ വരുന്ന കാറുകൾക്കാണ് കിട്ടുന്നത് എന്നുള്ള രീതിക്കാണ് നമ്മളത് അവതരിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ അവതരിപ്പിച്ച സമയത്ത് ചില സമയത്ത് ഈ കാര്യങ്ങൾ സ്ക്രിപ്റ്റഡായിട്ട് അല്ല നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ഉപയോഗിച്ചല്ല നമ്മൾ പറയുന്നത്. എന്നാലും ടെക്നിക്കലിയൊക്കെ നല്ല രീതിക്ക് നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിലൊക്കെ നമ്മൾ റിസർച്ച് ചെയ്തിട്ടാണ് ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ചില സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ലാംഗ്വേജ്, നമ്മൾ ഉപയോഗിക്കുന്ന കോണ്ടൻറ്റ്, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളുടെ അറേഞ്ച്മെൻറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ പലർക്കും അത് കൺഫ്യൂഷനായി എന്ന് അറിയാൻ കഴിഞ്ഞു. ഒന്ന് രണ്ട് പേരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം സ്ക്രിപ്റ്റ് ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് അന്ന് സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം അതിനൊരു ക്ലാരിറ്റി, ഏതൊക്കെ കാറിനാണ് GST benefit വരികയാണെങ്കിൽ ബെനിഫിറ്റ് ലഭിക്കുക എന്നുള്ളത്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ടത്, ഈ 4 മീറ്ററിന് താഴത്തേക്ക് 1200 CCക്ക് താഴെയുള്ള പെട്രോൾ എഞ്ചിൻ, അത്തരത്തിലുള്ള വാഹനങ്ങൾക്കൊക്കെ ബെനിഫിറ്റ് ലഭിക്കും. ഇപ്പോൾ ഡീസലിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും 4 മീറ്ററിന് താഴത്തേക്ക് 1500 CCക്ക് താഴെ നിൽക്കുന്ന ഡീസൽ എഞ്ചിനും ബെനിഫിറ്റ് ലഭിക്കും, തീർച്ചയാണ്. അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ മാർജിൻ എടുക്കുന്ന വാഹനങ്ങൾ, അതായത് ഈ ബേസ് പ്രൈസിന് മുകളിൽ GSTയും സെസ്സും ആഡ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ മാർജിൻ വരുന്നത് ഏതൊക്കെ വാഹനങ്ങളാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ മാർജിൻ പോകുന്നത് കോമ്പാക്ട് SUV കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾക്കും അത് മാത്രമല്ല മിഡ് സൈസ് SUV വാഹനങ്ങൾക്കുമാണ്. അപ്പോൾ മിഡ് സൈസ് SUV എന്ന് പറയുന്നത് 4 മീറ്ററിന് മുകളിലേക്ക് ലെങ്ത് പോയി കഴിഞ്ഞു. അപ്പോൾ അതിന് 29% GST already apply ചെയ്യുന്നുണ്ടായിരിക്കും. അത് 18% ആകുമ്പോഴത്തേക്കും അതിനും ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, SUV കാറുകൾ അതിന് ടോട്ടൽ 28% GSTയും 22% സെസ്സും വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 50% അത്തരം കാറുകൾക്ക് ടാക്സ് ആയിട്ട് വരുന്നുണ്ട് എക്സ് ഷോറൂം പ്രൈസിനകത്ത്. അത് 10% കുറച്ചിട്ട് 40%-ലേക്ക് റൗണ്ട് ചെയ്യും. അത്തരത്തിലുള്ള വാർത്തകളൊക്കെ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള കോമ്പാക്ട് SUV കാറുകൾ, വെന്യൂ ആകട്ടെ, 3XO ആകട്ടെ, നെക്സോൺ ആകട്ടെ, ഇപ്പം കൈലാക്ക് എന്ന് പറയുന്ന വാഹനമുണ്ട്, അത്തരം വാഹനങ്ങളൊക്കെ ആയിക്കോട്ടെ. അപ്പം ബ്രസയ്ക്ക് കിട്ടുമോ എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും നമ്മൾ എന്തായാലും അതിന് ബെനിഫിറ്റ് കിട്ടും. കാരണം 28% എന്ന് പറയുന്ന GST slab എല്ലാവർക്കും ബാധകമാണല്ലോ. അത് 18-ലേക്ക് വരുമ്പോഴത്തേക്കും ആ 10%-ൻ്റെ വ്യത്യാസം എല്ലാ വാഹനങ്ങൾക്കും കിട്ടും. ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് വരുന്നത് ഇത്തരത്തിലുള്ള മിഡ് സൈസ് SUV വാഹനങ്ങൾക്കും കോമ്പാക്ട് SUV വാഹനങ്ങൾക്കൊക്കെ ആയിരിക്കും. അവിടെ ഒരുപാട് മാർജിനുണ്ട്. ഇപ്പോൾ നമ്മൾ വാഗണാറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റഫ്ലി ഞാനൊന്ന് കാൽക്കുലേറ്റ് ചെയ്തപ്പോഴത്തേക്കും ഒരു 30,000 to 35,000, 40 അതിനുള്ളിൽ നിൽക്കുന്ന ഒരു ബെനിഫിറ്റാണ് എല്ലാം കൊണ്ട് കിട്ടുക. അതായത് ഇപ്പം നമ്മൾ ഇൻഷുറൻസിൻ്റെ കേസ് ഇതിന് അഫക്റ്റ് ചെയ്യുമല്ലോ. ഇപ്പം എക്സ് ഷോറൂം പ്രൈസ് കുറയുമ്പോൾ ഇൻഷുറൻസും അതിനനുസരിച്ച് കുറയും. അത് മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള റോഡ് ടാക്സും അതിനനുസരിച്ച് കുറയും. എക്സ് ഷോറൂം പ്രൈസിനെ ബേസ് ചെയ്തിട്ടാണല്ലോ റോഡ് ടാക്സ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും റഫ്ലി ഒരു 40 to 45 തൗസൻഡിന് അകത്ത് കുറച്ച് ബെനിഫിറ്റുകൾ ഇത്തരം കാറുകൾക്ക് ലഭിക്കും. അതായത് വാഗണാർ, സെലേരിയോ, എസ്പ്രസോ, എസ്പ്രസോയ്ക്ക് അത്രയ്ക്കൊന്നും വരാൻ സാധ്യതയില്ല. എന്നാലും റൗണ്ടായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 30,000 മുതൽ ഒരു 40,000 ആ ഒരു ഇടയ്ക്കായിരിക്കും ബെനിഫിറ്റ് കിട്ടുന്നത്. എന്നാൽ ഈ കോമ്പാക്ട് SUV കാറ്റഗറിയിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ബ്രെസ്സ ആയിക്കോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ നെക്സോൺ ആയിക്കോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ സോണറ്റ്, വെന്യൂ, ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇവിടെ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതായത് ഒരു 60ക്ക് മുകളിലേക്ക് എന്തായാലും ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റ് തീർച്ചയായിട്ടും ലഭിക്കും. ഇനിയിപ്പം മിഡ് സൈസ് SUVയിലേക്ക് പോകുമ്പോഴത്തേക്കും ഞാൻ പേരുകൾ എടുത്ത് പറയുന്നില്ല. ഇപ്പോൾ ക്രെറ്റ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കുഷാക്ക്, ടൈഗൂൺ, ആസ്റ്റർ, എലിവേറ്റ്, ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിലും അതിനും തീർച്ചയായിട്ടും നല്ല ബെനിഫിറ്റ് ലഭിക്കും. ഓൾമോസ്റ്റ് ഒരു 80,000 രൂപയുടെ ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ ടൈറ്റിലിട്ടത് ഇങ്ങനെയാണ്: ഏതൊക്കെ കാറുകൾക്കാണ് GST ഇത്തരത്തിൽ 18%-ലേക്ക് വന്നാൽ ബെനിഫിറ്റ് ലഭിക്കുക എന്നുള്ളത്. കാറുകളുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല, പക്ഷേ പലർക്കും അത് കൺഫ്യൂഷനായി എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും അത് ഇങ്ങനെ കറക്റ്റ് ചെയ്തതിന് ഒരുപാട് നന്ദി. കാരണം ഇനി നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നമ്മൾ നോക്കുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള കമൻസും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫീഡ്ബാക്ക് ഒക്കെയാണ് നമുക്ക് വേണ്ടത്. അതിനൊരുപാട് നന്ദി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് mid size SUV, compact SUV ഇത്തരം കാറുകൾക്ക് കാര്യമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് ലഭിക്കും. എന്നാൽ 4 മീറ്ററിന് താഴത്തേക്ക് വരുന്ന ചെറു കാറുകളുണ്ടല്ലോ. ഇപ്പോൾ മാരുതി സുസുക്കിയുടെ ഒരുപാട് കാറുകളുണ്ട്. ഞാനൊരു എക്സാമ്പിൾ എന്നുള്ള രീതിക്ക് ഇപ്പോൾ വാഗണാർ പറഞ്ഞു, സ്വിഫ്റ്റ് പറഞ്ഞു, സെലേറിയോ പറഞ്ഞു, എസ്പ്രസോ. നമ്മളതിന് എസ്പ്രസോയെ കൂട്ടേണ്ട കാര്യമില്ല, അതിന് കമ്പാരിറ്റീവ്ലി മാർജിൻ വളരെ കുറവായിരിക്കും. എന്നാൽ പോലും വാഗണാർ പോലെയുള്ള വാഹനങ്ങൾ, ഫ്രോങ്സ്, ബലീനോ ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം ഒരു 40+ അല്ലെങ്കിൽ 50ക്ക് താഴെ, 35 to 45 അതിനിടയ്ക്ക് എന്തായാലും തീർച്ചയായിട്ടും ഒരു ബെനിഫിറ്റ് ലഭിക്കും. ഇത്തരത്തിൽ നിയമം മാറുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതിൽ ആ വീഡിയോയിൽ പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് SUV കാറുകൾക്ക് സെപ്പറേറ്റ് ഒരു നിയമം വരുമോ എന്നുള്ളതാണ്. അപ്പോൾ SUV കാറുകൾ എന്ന് പറയുന്ന മാനദണ്ഡമാണ് ഞാൻ പറഞ്ഞത്, 4 മീറ്ററിന് മുകളിലേക്ക് ലെങ്ത്. അത് മാത്രമല്ല, വാഹനത്തിൻ്റെ എഞ്ചിൻ കപ്പാസിറ്റി 1500 CCക്ക് മുകളിലായിരിക്കണം, 170 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും വേണം. അപ്പോൾ അങ്ങനെയുള്ളൊരു കാറിനെ SUV ആയിട്ട് എങ്ങനെയാണ് കരുതുന്നത്? ഇപ്പോൾ SUV എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് ഒരുപാട് ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ടല്ലോ. അതുമാണ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ കൺഫ്യൂഷനൊക്കെ മാറി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. കാരണം നിങ്ങൾ വിളിച്ചു, അത് മാത്രമല്ല ഒരുപാട് പേര് കമൻസ് ചെയ്തു, അതിലൂടെ നമുക്ക് നമ്മുടെ തെറ്റുകൾ തിരുത്താൻ കഴിഞ്ഞു. അതിലൊരുപാട് നന്ദി. തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.